മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി, ബുഖാരിക്ക് ശറഹ് എഴുതിയ മഹാൻ, ഫത്ഹുൽ ബാരിയുടെ മുഖദ്ദിമ 6 കൊല്ലം കൊണ്ട് എഴുതിയതാണെന്നാണ് മഹാനായ ഇബ്നു ഹജർ തങ്ങൾ. മുഖദ്ദിമ മാത്രം പത്തിരുപതിലേറെ വർഷമെടുത്ത് ചെയ്ത മഹാനവറുകളുടെ ബുഖാരിയുടെ വ്യാഖ്യാനമാണ് ഫത്ഹുൽ ബാരി ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങളുടെ. മഹാനവറുകളുടെ ഒരു കിതാബുണ്ട് ദുററുൽ ഖാമിന. അവിടെ ഒരു സംഭവം പറയുന്നുണ്ട്, മുത്തുനബി തങ്ങളെ ആക്ഷേപിച്ചിരുന്ന ഒരാളിന്റെ കഥ. അത് മഹാനായ ഇബ്രാഹിം ഇബ്നു മുഹമ്മദ് ത്വയ്ബി തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ. പറഞ്ഞാൽ അത്രയും പ്രാമാണികമായ സംഭവം എന്നർത്ഥം. വെറുതെ ആരെങ്കിലും എവിടെയോ പറഞ്ഞു വിട്ടു എന്നതല്ല. ഇബ്നു ഹജർ തങ്ങൾ അത് അവരുടെ ഗ്രന്ഥത്തിൽ ദുററുൽ ഖാമിനയിൽ രേഖപ്പെടുത്തണമെങ്കിൽ അത്രയും ആധികാരികമാണ്. ഹാഫിദുദ്ദുന്യ ആണ് മഹാനായ ഇബ്നു ഹജർ തങ്ങൾ. ഇരിക്കട്ടെ, മുഗൾ വംശത്തിൽപ്പെട്ട രാജാക്കന്മാരിൽപ്പെട്ട ഒരു രാജാവ് ക്രിസ്ത്യാനിയായി മാറിയ ഒരു സംഭവം. മുസ്ലിമായിരുന്നു, ആൾ ക്രിസ്ത്യാനി. അദ്ദേഹത്തിന് ഒരു സ്വീകരണം നൽകുന്ന ഒരു സദസ്സ്, ഒരുപാട് ക്രിസ്തീയ പാതിരിമാർ അവിടെയുണ്ട്. അവരുടെ മുമ്പിൽ വെച്ച് ക്രിസ്ത്യാനി മതത്തിലേക്ക് പോയ ഒരു മുസ്ലിം ഇസ്ലാമിനെയും നബിതങ്ങളെയും ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മഹാനായ ഇബ്രാഹിം ഇബ്നു മുഹമ്മദ് ത്വയ്ബി റഹ്മത്തുള്ളാഹി അലൈഹി ഈ സംഭവത്തിന് സാക്ഷിയാണ്. വലിയ ആൾക്കൂട്ടം പേർഷ്യയിൽ വെച്ച് നടക്കുന്ന ഈ ഗാദറിങ്, അതിൻ്റെ ഉള്ളിൽ അള്ളാഹുവിന്റെ റസൂലിനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അവിടെ ഇരിക്കുന്ന ഒരു നായ ഈ മനുഷ്യന്റെ മുമ്പിലേക്ക് ചാടിക്കടന്ന് ഇയാൾ ആക്രമിക്കാൻ വേണ്ടി കടന്നു വന്നപ്പോ ആളുകൾ അതിനെ പിടിച്ചു മാറ്റി. ഈ പ്രഭാഷണം നടത്തുന്ന ക്രിസ്ത്യാനിയായ രാജാവ് അദ്ദേഹം പറഞ്ഞു, ഞാൻ എന്റെ പ്രഭാഷണത്തിൽ കൈ ചൂണ്ടിയപ്പോ എന്റെ ചൂണ്ടുവിരൽ കണ്ടപ്പോ ആ നായ പേടിച്ചു പോയതാണ്. വീണ്ടും പ്രസംഗം തുടർന്നു. പ്രസംഗത്തിനിടയിൽ അദ്ദേഹം അള്ളാഹുവിന്റെ റസൂലിനെ ആക്ഷേപിക്കാൻ സമയം കണ്ടെത്തി. മുത്തുനബി തങ്ങളെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന സമയം ആ നായ ഓടി വന്ന് ആ രാജാവിന്റെ കഴുത്തിന് കടിച്ച് അവിടെ തന്നെ ശ്വാസം മുട്ടി മരിച്ചുപോയ സംഭവം കണ്ണുകൊണ്ട് കണ്ട ആളാണ് മഹാനായ ഇബ്രാഹിം ഇബ്നു മുഹമ്മദ് ത്വയ്ബി റഹ്മത്തുള്ളാഹി അലൈഹി. ഈ സംഭവം ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ അവരുടെ കിതാബിൽ ദുററുൽ ഖാമിനയിൽ രേഖപ്പെടുത്തി വെച്ചു. മുത്തുനബി തങ്ങളെ ആരൊക്കെ കൈവച്ചിട്ടുണ്ടോ അവർ അള്ളാഹു പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഈ ലോകത്തെ ഖബ്ലൽ ആഖിറ വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ. ഖബറിന്റെയും ആഖിറത്തിന്റെയും അദാബ് വേറെയാണ്. ഈ ലോകത്തിൽ തന്നെ അള്ളാഹു അവർക്ക് പരീക്ഷണങ്ങൾ കൊടുക്കുകയാണ്. ഹബീബിനോടുള്ള പെരുമാറ്റത്തിലും ഹബീബിന്റെ മഹത്വം ഇടിച്ചു കാണിക്കുകയോ നബിതങ്ങളെ ചെറുതാക്കുകയോ അള്ളാഹുവിന്റെ റസൂലിന്റെ മാതാപിതാക്കൾ നരകത്തിലാണെന്ന് നോട്ടീസ് അടിക്കുകയോ ഇതുപോലെയുള്ള അബദ്ധങ്ങളും തെറ്റുകളും ഈ ഉമ്മത്തിന് പൊറുക്കാൻ കഴിയാത്ത, അള്ളാഹു പൊറുക്കാത്ത, മുഅ്മിനീങ്ങളും അള്ളാഹുവിന്റെ മലക്കുകളും പൊറുക്കാത്ത പാപങ്ങൾ, അത്തരം ചിന്താഗതികളോട്, അത്തരം ചിന്താധാരയോട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് വിട്ടുനിൽക്കണം എന്ന് ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ്. ലഖദ് കാന ലക്കും.